ചെങ്ങന്നൂർ വൈസ്മെൻസ് ക്ലബ്ബ് സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. നിയുക്ത ഇന്റർനാഷണൽ പ്രസിഡന്റ് എ ഷാനവാസ് ഖാൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ചെങ്ങന്നൂർ വൈസ്മെൻസ് ക്ലബിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷ പരിപാടികൾക്കാണ് തുടക്കമായത്. കല്ലുംവരമ്പ് വൈസ്മെൻ കമ്മ്യൂണിറ്റി ഹാളിൽ പ്രസിഡന്റ് ജോയമ്മ കോശിയുടെ അധ്യക്ഷതയിൽ ആരംഭിച്ച യോഗത്തിൽ ജൂബിലി വർഷത്തെ പ്രസിഡന്റ് ജൂണി കുതിരവട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നിയുക്ത റീജിയണൽ ഡയറക്ടർ ഫ്രാൻസിസ് എബ്രഹാം നിർവഹിച്ചു.
അൻപത് വർഷക്കാലം ചെങ്ങന്നൂരിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഒരു ഇന്റർനാഷണൽ ക്ലബ്ബ് എന്നുള്ള നിലയിൽ ചെങ്ങന്നൂർ വൈസ് മെൻസ് ക്ലബിന് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ എന്റെ മുന്നിലിരിക്കുന്ന ദർശനശാലികളായ ഈ നേതാക്കൾ അന്ന് രൂപം നൽകിയ ആ ഒരു പ്രസ്ഥാനം വളരെ വ്യക്തമായ വീക്ഷണത്തോടെയും അതിലുപരി ചെങ്ങന്നൂരിൽ നന്മയുണ്ടാകണമെന്നുള്ള പ്രതീക്ഷയിൽ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾ ചേർന്ന് ചെങ്ങന്നൂരിൽ അന്നൊരു പ്രസ്ഥാനമായി ചെങ്ങന്നൂർ വൈസ്മെൻസ് ക്ലബ്ബ് രൂപീകരിച്ചുവെങ്കിൽ അന്ന് മുതൽ ഇന്ന് വരെ അൻപത് വർഷത്തിൽ നാൽപ്പത്തൊൻപത് വർഷം പൂർത്തീകരിച്ച് അൻപതാം വർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായും അഭിമാനത്തോടെയാണ് ചെങ്ങന്നൂർ വൈസ്മെൻസ് ക്ലബിലെ ഓരോ അംഗങ്ങളും അതിലുപരി ചെങ്ങന്നൂർ നഗരവും അതുപോലെ തന്നെ ഈ നാടും നിങ്ങളെയൊക്കെ ഓർമ്മിക്കുന്നത്.
സുവർണ ജൂബിലി ആഘോഷ പരിപാടികളും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികളുടെയും ഉദ്ഘാടനവും നിയുക്ത ഇന്റർനാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. മുൻ ഇന്ത്യ ഏരിയ പ്രസിഡന്റ് സൂസി മാത്യു ആരംഭ വർഷത്തെ അംഗങ്ങളെ പൊന്നാട അണിയിക്കുകയും ഫലകങ്ങൾ നൽകിയും ആദരിച്ചു. Regional director advocate Jacob Varghese jubilee ആഘോഷങ്ങളുടെ സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു. നറുക്കെടുപ്പ് കൂപ്പണിന്റെ വിതരണ ഉദ്ഘാടനം നിയുക്ത regional director elect doctor V Rajesh നിർവഹിച്ചു. ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ്, നഗരസഭാ വൈസ് ചെയർമാൻ കെ ഷിബുരാജൻ, കോശി തോമസ്, സാംസൺ ഐസക്, നിയുക്ത എൽ ആർ ഡി ഡോക്ടർ വിനോദ് രാജ്, നിയുക്ത district governor doctor Saji Kurian, media centre president B Sudeep, lions club administrator K K Rajendran, rotary club president Biju C Thomas, J C I Chengannur town president Diljith Plappally, general convener Mammen Oommen, Rijo John George തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.